Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards Ace of Swords, Three of Pentacles, the Emperor. നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചോ ഒരു ഇൻഫോർമേഷൻ ഈ അടുത്ത് ലഭിച്ചിട്ടുണ്ടാകും. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച എന്തിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണത്. കുറേ നാളുകളായി ആ ഒരു കാര്യത്തെക്കുറിച്ച് അറിയാൻ നിങ്ങൾ ശ്രമിക്കുകയായിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പലരിൽ നിന്നും പലതും പിന്നെ നിങ്ങളുടെ ഊഹാപോഹങ്ങളിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കിയിരുന്നു, അല്ലെങ്കിൽ അതിന് ശ്രമിച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ആ രഹസ്യം അല്ലെങ്കിൽ ആ ഇൻഫോർമേഷൻ, അതിൻ്റെ യാഥാർത്ഥ്യം തുറന്നു കിട്ടിയിട്ടായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ അനാവശ്യമായ ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ സ്വയം മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ച് നിങ്ങളോട് ചോദിച്ചാലോ, നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് പറഞ്ഞ് അവർ നിങ്ങളെ കളിയാക്കിയാലോ, അങ്ങനെ നിങ്ങളിലെ നിങ്ങൾ ഇഷ്ടപ്പെടാത്തതായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ കളിയാക്കുകയോ മറ്റോ ചെയ്താലോ എന്നെല്ലാം കരുതിയാണ് നിങ്ങൾ നിങ്ങളെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബഹുജനം പലവിധം, എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. അതുപോലെ ഓരോ വ്യക്തിയിൽ നിന്നും നമുക്ക് പലതും പഠിക്കാനുമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ഒരു വ്യക്തതയില്ല. നിങ്ങളുടെ മനസ്സിൽ പല രീതിയിലുമുള്ള ചിന്തകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നിലും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നുമില്ല. ഈ അനാവശ്യ ചിന്തകൾ മാറ്റിയാൽ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നം പോയി കിട്ടും. എന്നിട്ട് നിങ്ങളുടെ ആന്തരിക ശക്തിയുമായി കണക്റ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയാസ്, അതുപോലെ സ്വപ്നങ്ങൾ എന്നിവ യാഥാർത്ഥ്യമാകുന്നത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കും. Thank you dears.